എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്.
എന്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ആക്കി കൊണ്ടുതരും കേട്ടോ. നമുക്ക് നോക്കാം ലേക്ക.
തീർച്ചയായിട്ടും ആക്സിഡന്റ് സമയത്ത് ബ്ലഡോട് ചേർന്നിട്ടുള്ള മണം ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. എന്നുള്ളൊരു മണം ഉണ്ടോ നോക്കി നോക്കി.
ഹായ്. ഒരു ദിവസം രാവിലെ ഇങ്ങനെ ഫോണെടുത്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോയപ്പോൾ ഒരു വാർത്ത കണ്ണിലുടക്കി, കൊല്ലം സുധി അന്തരിച്ചു എന്നുള്ളത്. പെട്ടെന്ന് മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വിറയലാണ് അനുഭവപ്പെട്ടത്. അപ്പം ഈ കൊല്ലം സുധി എന്ന പേര് എനിക്ക് അത്ര പരിചിതമല്ല, പക്ഷേ ആളെ എനിക്ക് നല്ല പരിചയമാണ്. കാരണം ഈ നമ്മൾ എന്തെങ്കിലും വിഷമത്തിലോ സങ്കടത്തിലൊക്കെ ഇരിക്കുമ്പോൾ മൊബൈലെടുത്ത് നോക്കിയിട്ട് ഞാൻ ഇടയ്ക്ക് സെർച്ച് ചെയ്ത് നോക്കും മഴവിൽ മനോരമയിലത്തെ കോമഡികൾ. അപ്പം അതിൽ ഈ ഒരാളുടെ, അത് പേരൊന്നും അറിയില്ല, പക്ഷെ അതിലൊരുപാട് കോമഡി താരങ്ങളുണ്ട്. പക്ഷെ എനിക്ക് അതിൽ ഈ ഒരു കൊല്ലം സുധിയുടെ കോമഡി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതെടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് ഞാൻ ചിരിക്കും. ചിരിച്ചിട്ട് നമ്മളെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ മറക്കും. അത് എൻ്റെ ഒരു ഇതാണ്. ഇടയ്ക്ക് ഇങ്ങനെ ടെൻഷനൊക്കെ അടിച്ചിരിക്കുമ്പോൾ ഇങ്ങനത്തെ കോമഡി ആദ്യമൊക്കെ ജഗതിയുടെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് ഈ ഒരു കോമഡി പ്രോഗ്രാമൊക്കെ കണ്ടോ കാണാറുള്ളത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം വരും. അന്നത്തെ ദിവസം നല്ല സന്തോഷത്തിലാവാറുമുണ്ട്. അങ്ങനെയാണ് ഈ വാർത്ത കണ്ടത്. അപ്പോൾ ഞാനിത് മനസ്സിൽ പെട്ടെന്ന് മിന്നായം പോലെ ഈ ആളുടെ ഒരു രൂപം എനിക്ക് കടന്നു വന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ആളല്ലാതിരിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ പിന്നെയും ഇങ്ങനെ നോക്കി. അപ്പം നമ്മൾ ഈ ഒരു വാർത്ത നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ യൂട്യൂബ് പിന്നെയും പിന്നെയും അതിൻ്റേതായ വാർത്തകൾ പിന്നെയും പിന്നെ നമ്മുടെ മുന്നോ മുന്നിലോട്ട് ഇട്ട് തരുമല്ലോ. അപ്പം ഞാൻ ആവരുതേ എന്ന ആൾ തന്നെ പിന്നെയുള്ളത് ഫോട്ടോസൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നു തുടങ്ങി. അന്നത്തെ ദിവസം ഭയങ്കര വിഷമമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാട്ടിലാണ് ഈ ഒരു സംഭവം ഉണ്ടായേക്കണത്. ഒരാഴ്ച മുൻപ് ഞങ്ങളും അതേ വഴിയിലൂടെയാണ് പോയത്. അപ്പോൾ അതൊക്കെ ആലോചിച്ച് ഞാൻ, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ആ വഴിയിലൂടെ പോയതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും ആ ഒരു റോഡിൻ്റെ അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങളും നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. അപ്പോൾ ആ ഒരു ഇതിലൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് പിന്നെയും പിന്നെയും നമ്മൾ അവരുടെ കാര്യങ്ങളും അവരുടെ സഹപ്രവർത്തകരുടെ വിഷമങ്ങളും ഒക്കെ ശ്രദ്ധിച്ച് ഈ യൂട്യൂബ് നോക്കിയിട്ട് ഇരിക്കുകയായിരുന്നു. ഒരുപാട് ചാനലുകൾ അവരെ പറ്റിയുള്ള വാർത്തകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മഴവിൽ mazhavil Manorama എല്ലാ ഒട്ടുമിക്ക യൂട്യൂബേഴ്സും അത് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് കൂടുതൽ അവരെ ഫാമിലിനെ പറ്റി അടുത്തറിയാൻ സാധിച്ചത്. കാരണം നമ്മൾ ഈ സ്കിപ്പ് എന്താണ് സ്കിറ്റൊക്കെ കണ്ടു പോകുന്നുണ്ടെങ്കിലും അതെ അവരെ ഫാമിലിയെ പറ്റിയോ, ഞാൻ പറഞ്ഞില്ലേ അവരെ പേ അയാളെ പേര് പോലും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അവരെ ഫാമിലിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ കൂടുതൽ ശ്രദ്ധിച്ച് ആ വാർത്തകളൊക്കെ കേട്ടിരുന്നു. അപ്പോൾ അതിലാണ് മനസ്സിലായത് നമ്മളെ കുടുകുടെ ചിരിപ്പിച്ച, നമ്മളുടെ വിഷമങ്ങൾ മാറ്റി വെച്ചിട്ട് അവരുടെ കോമഡി കണ്ട് നമ്മിരുന്ന് ചിരിക്കുമ്പോൾ അവർക്കും ഉള്ളിൽ ഒട്ട് ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നെന്നും കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാത്തൊരു കലാകാരനായിരുന്നു എന്നും ഒക്കെ മനസ്സിലായത്. എൻ്റെ ഒരു വിചാരം എന്താണ്, ഈ കലാകാരന്മാരൊക്കെ നല്ല പൈസ കിട്ടിയിട്ട് നല്ല അടിപൊളി ലക്ഷറി ലൈഫ് അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു. പക്ഷേ അവരുടെ ആ പിന്നീടുള്ള വീഡിയോസൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. കാരണം രണ്ട് മക്കൾ, രണ്ടാമത്തെ വിവാഹത്തിൽ, ആദ്യത്തെ വിവാഹത്തിൽ ഒരു മകനും രണ്ടാമത്തെ വിവാഹത്തിൽ ചെറിയൊരു കുട്ടിയും ഉണ്ട്. കോളനിയിൽ ഒരു ചെറിയ വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത് എന്നൊക്കെ ഉള്ള വാർത്തകളൊക്കെ കണ്ടപ്പോൾ ശരിക്കും നെഞ്ച് നുറുങ്ങി, ഭയങ്കര വിഷമമായിരുന്നു അത് കേട്ടപ്പോൾ. പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ കൂടുതൽ കൂടുതൽ അവരുടെ വിശേഷങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരേ വാർത്തകൾ നോക്കി. പിന്നെ അവർക്ക് ഒരേ സഹായഹസ്തങ്ങൾ നീട്ടുന്നത് ആരാണ്, എങ്ങനെയാണെന്നൊക്കെ ഒരുപാട്. അപ്പം അതിലാണ് നമ്മുടെ ലക്ഷ്മി നക്ഷത്ര സഹപ്രവർത്തകരൊക്കെ ഒരുപാട് വിഷമിക്കുന്നതും കരയുന്നതും സഹായങ്ങൾ കിട്ടുന്നതൊക്കെ കണ്ടു. പക്ഷെ അതിലൊരു ലക്ഷ്മി നക്ഷത്ര ആ ഒരു പെൺകുട്ടി ആ ഒരു വീടുമായിട്ട് ഇപ്പോഴും വളരെയേറെ അറ്റാച്ച്മെൻറ്റാണ്. അവർ അവരുടെ ചാനലിൽ കൂടെ അവർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റുകളും അല്ലെങ്കിൽ അവരെ അവരെ സഹായിക്കുന്നതും അവരെ അവരെ വീട്ടിൽ പോയിട്ട് കാണുന്നതുമായ വീഡിയോകൾ ഒരുപാട് ഇടാറുണ്ട്. ഞാനതും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതിൽ ലക്ഷ്മിക്ക് ഒരേ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും വരാറുണ്ട്. അപ്പോൾ സുധിയുടെ ഭാര്യക്കും ഈ പറഞ്ഞ കൂട്ട് ചെറിയൊരു വയസ്സിൽ തന്നെയാണ് വിധവയായേക്കണത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ അവരെ സഹപ്രവർത്തകർ കൂടിയിട്ട് അവർക്കൊരു വീട് നിർമ്മിച്ച് നൽകി എന്നൊക്കെ ആ ഒരു വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ലക്ഷ്മി നക്ഷത്രയുടെ ഒരു വീഡിയോയിൽ ഈ പറഞ്ഞ പോലെ സുധിയുടെ ഭാര്യ ഇങ്ങനെ ഒരു ആ മരിച്ച ആ ടൈമിലുള്ള ഡ്രസ്സും ആ ചോര പുരണ്ട ഡ്രസ്സാണ്, ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് എൻ്റെ ചേട്ടൻ്റെ മണമുള്ള ഒരു ഡ്രസ്സ് ആ ഒരു ഒരു പെർഫ്യൂം ആക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ലക്ഷ്മി നക്ഷത്ര ആ ഒരു കാര്യം മറന്നിട്ടുണ്ടായില്ല. ഇപ്പം ഈ ഒരു ഞാൻ ഇപ്പോൾ ഒരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായില്ല, ആ ക്ലിപ്പിൽ കൂടെ ഇപ്പം ലക്ഷ്മി നക്ഷത്ര ഒരു യൂസഫ് ബായി എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് പെർഫ്യൂം ആക്കുന്ന ഒരു വീഡിയോ നമ്മുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കത് നമ്മളുടേതാ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആൾ നമ്മളുടെ ഒന്നും ആരുമല്ല. നമ്മൾക്ക് കുറച്ച് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ കൂടെ കൂടെ ചിരിപ്പിച്ച ഒരു കലാകാരനാണ്. നമ്മളെ മനസ്സിൽ മറക്കാൻ പറ്റാത്തൊരു മുഖം. നമ്മൾ ചിലപ്പോൾ ഇനി കാലങ്ങൾ കഴിയുമ്പോൾ ഇനിയും ഒരുപാട് കലാകാരന്മാർ വരും. അവർ നമ്മിങ്ങനെ അവരെ കാര്യങ്ങൾ പിന്നെയും പിന്നെ അവരെ ഇതൊക്കെ നോക്കി നമ്മളെ ടെൻഷനും കാര്യങ്ങളൊക്കെ അതോട് അങ്ങനെയൊക്കെ നമ്മൾ മറന്നു പോവായിരിക്കും. പക്ഷേ ഈ ഒരു കലാകാരൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും അവരച്ഛനല്ലേ നഷ്ടപ്പെട്ടേക്കണത്. അപ്പോൾ ആ ലക്ഷ്മി നക്ഷത്ര ചെയ്ത ഒരുപാട് അവൾ തന്നെ അതിൽ പറയുന്നുണ്ട്, ഇത് പറഞ്ഞിട്ട് നിങ്ങൾ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കേണ്ട, ഞാൻ സുധിച്ചേട്ടൻ്റെ ഭാര്യയുടെ ഒരു സ്വപ്നമാണ്. കാരണം പഴയ കാലത്തൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പോഴത്തെ ഈ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ആ മരിച്ച ഒരാളുടെ സ്മെല്ല് നമ്മളെ ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാവാന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീലിംഗ് തന്നെയാണല്ലേ. അപ്പോൾ ആ ഒരു ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് യൂസഫ് ഭായി എന്ന് പറയുന്ന ആളുടെ അടുത്ത് കൊടുത്തിട്ട് അവർ അയാൾ തന്നെ അത് മണപ്പിച്ച് നോക്കിയിട്ട് അയാൾക്ക് തന്നെ അതൊരു വല്ലാത്തൊരു ഫീലിംഗാണ്. അയാൾ തന്നെ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് വന്നേക്കണം. ഒരുപാട് ആളുകളുടെ കണ്ണീര് എനിക്ക് ഇങ്ങനെ സന്തോ ആനന്ദ ബാഷ്പം എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ആദ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളും ഭയങ്കര ഇമോഷണലായിട്ട് സംസാരിക്കുന്നുണ്ടായി. അതേപോലെ ലക്ഷ്മി അതിൽ പറയുന്നുണ്ട്, ഞാൻ കരയരുത് എന്ന് വിചാരിച്ച കാര്യമാണ്, പക്ഷേ ആ ഒരു പിന്നെ അയാളത് ആ ഒരു പെർഫ്യൂം ശരിയാക്കി കൊടുത്തപ്പോൾ അല്ലെങ്കിൽ ആക്കിയിട്ട് കൊടുത്തപ്പോൾ അത് ആ സ്മെല്ല് അനുഭവിച്ചപ്പോൾ ഒരു സഹോദരിയുടെ സ്ഥാനത്താണ് ലക്ഷ്മി സുധി ലക്ഷ്മിനെ കണ്ടിരുന്നത്. ആ ഒരു മണ മണം ഇങ്ങനെ മുഖത്തോട്ടടിച്ചപ്പോൾ ലക്ഷ്മിയുടെ ഒരു ഭാവം അത് നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ലക്ഷ്മിക്ക് അത്രയേറെ സന്തോഷമുണ്ടാക്കുന്ന ഒരു സ്മെല്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സുധിയുടെ ഭാര്യക്ക് അല്ലെങ്കിൽ ആ മക്കൾക്ക് എത്രയേറെ സന്തോഷം ഉണ്ടാവും അല്ലേ. കാലം ഇങ്ങനെ ഈ ഒരേ പുരോഗമനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കും കൂടെ ഉപകാരമാവുന്ന തരത്തിൽ lakshmi nakshatra ചെയ്ത കാര്യം എന്തായാലും lakshmi nakshatra ചെയ്തത് വളരെ നല്ല കാര്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ലക്ഷ്മി തന്നെ പറയുന്നുണ്ട് അതിലൊരു ഒരുപാട് നെഗറ്റീവുകൾ വരും, നിങ്ങൾക്കിത് സ്വകാര്യമായി ചെയ്തു ചെയ്താൽ പോരെ, സുധിക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകൾ വരുമെന്ന് അവൾ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അവൾ പറയുന്നുണ്ട് ഇതേപോലെ പെട്ടെന്ന് ഇങ്ങനെ അകാലത്തിൽ മരിച്ചുപോയ ഒരുപാട് ആളുകളുടെ ഭാര്യമാർ അല്ലെങ്കിൽ അമ്മമാർ സഹോദരിമാർ ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം ഒരു പ്രചോദനമാവും ഈ ഒരു കാര്യം കൊണ്ട്. അവർക്കതൊരു ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ മുന്നിൽ വഴികളുണ്ട്, നമ്മ മരിച്ചുപോയ ആൾക്കാരെ അതേപോലെ തന്നെ സാമീപ്യം നമുക്ക് കിട്ടുവാനുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത്. ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ അവളുടെ ഈ വീഡിയോയിലാണ് ഇങ്ങനത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. യൂസഫ് ബായി എന്ന് പറയുന്ന ഒരു ആളുടെ പെർഫ്യൂമിൻ്റെ കളക്ഷൻസും അതേപോലെ തന്നെ ഇങ്ങനെ റീ റീക്രിയേഷൻ ചെയ്യുന്നതൊക്കെ സ്മെല്ലൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ കൂടെയാണ് കൂടുതലും ആ ഒരു ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും എന്നെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ. അപ്പോൾ എന്തായാലും വളരെ നല്ല കാര്യം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് മുഖേന അറിയിക്കുക. എന്തായാലും സുധിയുടെ ഭാര്യയ്ക്ക് ഇതൊരു സന്തോഷമുള്ള, വളരെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സമ്മാനം തന്നെയായിരിക്കും ഈ lakshmi nakshatra സുധിയുടെ ഭാര്യയ്ക്ക് രേണുവിന് കൊടുക്കുന്നത് തന്നെ. ആ സുധിയുടെ ഭാര്യക്കും മക്കൾക്കും എന്തായാലും അവർക്ക് ക്ഷമയും ജീവിതകാലം മുഴുവൻ ക്ഷമയും സന്തോഷവും ഒക്കെ കൊടുത്തിട്ട് ജീവിതം സന്തോഷമായിരിക്കാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.